ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഒരു യാത്രയപ്പ് വീഡിയോ ആണ് കേട്ടോ. ഈയിടെയായിട്ട് നമ്മളുടെ ചാനലിൽ ഗൾഫിലേക്ക് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക ഇതന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്നും തന്നെ നമ്മളെ ചാനലിൽ ഇന്നത്തെ വീഡിയോയും അങ്ങനെ ഒരു യാത്രയപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ അനിയന് വീണ്ടും ദുബായിലോട്ട് പോവുകയാണ്. ഷാനും ഓനും പാടെ ഒരു ദിവസം ഇരുപത്തി ഒൻപതാം തീയതി ഒക്ടോബർ ഇരുപത്തൊമ്പതിന് കേട്ടോ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓനിപ്പോൾ ഇന്ന് തിരിച്ച് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഷാനു ഒന്ന് പോയിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വണ്ടൂരെത്തി. ഓന് ആറാം തീയതി വ്യാഴാഴ്ചയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മക്കൾക്കൊക്കെ എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചിട്ട്, അനിയത്തി മക്കളും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടായികളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അതൊക്കെ നോക്കുകയാണ് കേട്ടോ. നമ്മളൊക്കെ കണ്ടിരുന്ന കാലത്തത്തെ മുട്ടായി ഒന്നല്ല കേട്ടോ, ഇപ്പോൾ ഓരോരോ വെറൈറ്റിയാണ്. ഞാൻ പിന്നെ ഇതൊന്നും മേടിച്ചില്ല കേട്ടോ, ഇതൊക്കെ ഒരു ഷോ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇത് ഭയങ്കര റേറ്റുമാണ്. അതിൻ്റെ ഉള്ളിലുള്ള മുട്ടായി എന്താണെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾ കേക്ക് മേടിച്ചു കേട്ടോ. മക്കൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് പീസ് കേക്ക് വാങ്ങിച്ചു. പിന്നെ ബ്രെഡ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാട്ടോ വാങ്ങിച്ചത്. ബേക്കറി ഐറ്റംസ് ഫ്രൂട്ട്സൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഫ്രൂട്ട്സ് വാങ്ങിക്കാത്ത മക്കൾക്ക് ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കൗണ്ട് കൂടിയിട്ട് പനി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് മേടിക്കണ്ട വിചാരിച്ചു. പിന്നെ ബേക്കറി ഇപ്പം അത്ര നല്ലതൊന്നുമല്ല. പിന്നെ ബ്രെഡൊക്കെ ആകുമ്പോൾ പിന്നെയും അവർക്ക് ചായക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ലതല്ലേ ബ്രെഡ്, റസ്ക് അങ്ങനത്തെയൊക്കെ മേടിക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ വരുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഇപ്പോൾ മേടിക്കൽ, ലൈസ് അങ്ങനെയൊന്നും മേടിക്കാൻ നോക്കലില്ല കേട്ടോ. പിന്നെ കേക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും അനിയന് ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കൊടുത്ത് കൊടുക്കലുണ്ട് കേട്ടോ. ന്യൂ ഇയറിന്, ക്രിസ്മസിന് അങ്ങനെയൊക്കെ ആയിട്ടും ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ അവർക്ക് ഇഷ്ടമല്ലേന്ന് വിചാരിച്ചിട്ട് ഞാനും രണ്ട് പീസ് വാങ്ങിച്ചതാട്ടോ. പക്ഷെ ഇങ്ങനെ മേടിക്കണേക്കാട്ടിൽ നമ്മൾ കേക്കിൻ്റെത് മാത്രമുള്ള കടയിൽ നിന്ന് മേടിക്കാവും ഒന്നും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഒരു കേക്ക് മാത്രം, ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് കിട്ടിയില്ല കേട്ടോ കഴിക്കുമ്പോൾ. പിന്നെ ഞങ്ങൾ ചെന്നപാട് ഇതാ പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇമ്മ പറഞ്ഞു അതൊന്ന് വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ തുണിപ്പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞു തുണിപ്പുട്ടൊന്നും വീഡിയോയിലിടില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കഴിക്കണത് എന്താ, അത് നമ്മൾ വീഡിയോയിലിടുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറയാണ്. പിന്നെ ഷാനും തന്നെ രാവിലെ ചായക്ക് കടിയൊന്നും കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതാ പുട്ടും കടലക്കറിയും കഴിച്ചപ്പോൾ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെ ചായ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാരിക്കാനൊന്നും ഇപ്പോൾ സമയമല്ല കേട്ടോ, ഫോണ് തോണ്ടാനല്ലേ നേരമുള്ളൂ ഇപ്പോഴത്തെ കാലത്തിൻ്റെയൊക്കെ ഒരു പോക്കേ. പിന്നെ ഇതാ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോയിട്ടോ. അവിടെ നിന്ന് ബിരിയാണി ഉണ്ടാക്കണം ഉച്ചയ്ക്കിന്, ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ഓന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് ഫ്രൈയും ചട്ടിപ്പത്തിരിയും നമ്മളുടെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അനിയത്തി അവിടെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അടുക്കളയിൽ.
അടുപ്പത്തുണ്ടോള്. അപ്പോൾ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഉമ്മ അതിലേക്കുള്ള തക്കാളി ഈ കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതവിടെ കൊണ്ടുവന്ന് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓലൊന്നും അങ്ങനെ കാണിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓലൊക്കെ തട്ടൊക്കെ ചുറ്റിക്കെട്ടി ആ ഒരു അടുക്കളയിൽ നിൽക്കണ ആ ഒരു ഡ്യൂട്ടിക്ക് ഇറങ്ങണ ആ ഒരു വേഷത്തിലൊക്കെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ അവരൊന്നും കാണിക്കാൻ പറ്റണില്ല. നമ്മൾ പിന്നെ ഇങ്ങനെയൊക്കെ റെഡിയായിട്ട് നിൽക്കണ ആ വീഡിയോ എടുക്കണ്ടല്ലോ എന്നുള്ള ആ ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ ഇത് കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ഉമ്മയുണ്ട്, അനിയത്തിയും ഞാനും ഒക്കെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് സുന്നത്ത് കല്യാണത്തിൻ്റെ വീഡിയോ എന്തെന്ന് ഇടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നില്ല, ചെറിയൊരു റീൽസ് മാത്രം. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളും ഉണ്ട് കേട്ടോ വീഡിയോ ഇടാത്തതിന്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ മൈസൂരൊന്ന് ടൂറ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ഔട്ടിങ് ഞങ്ങൾ കോഴിക്കോട് ലുലു മാള് ബീച്ച് അങ്ങനെയൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നും എന്താ അവൾ ഇടാത്തതെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഈ ധൈര്യമായിട്ട് ഇട്, ആ വീഡിയോ ഒന്നും ഇടാതിരിക്കരുതേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കൂടുതലതിൽ മക്കളൊക്കെ തന്നെ കാണിക്കാനുള്ളൂ. അപ്പോൾ ആ വീഡിയോ ഇടണ്ട എന്നുള്ള വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചതായിരുന്നു. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു കാരണമുണ്ട്. ഞാൻ എന്തായാലും ഇനി ആ ടൂറ് പോയതും ആ ഔട്ടിങ്ങിന് പോയതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം. എന്നിട്ടും എനിക്ക് വല്ല പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം അതിന് ഞാൻ നിങ്ങളോട് തുറന്ന് പറയുന്നതാവും കേട്ടോ. എന്താണ് ആ വീഡിയോ ഒക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് അപ്പം ഞാൻ പറയണ്ട. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ ഇട്ടോ. അതേപോലെ തന്നെ വീട്ടിലെല്ലാവരും എന്നോട് പറഞ്ഞു ഇനി ആ വീഡിയോ ഒക്കെ ഇട്ട് അത്രയും ബുദ്ധിമുട്ടിയിട്ടൊക്കെ ഓരോ വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതൊക്കെ അല്ലേ, ഈ ആ വീഡിയോ യൂട്യൂബിൽ കിട്ടോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നീ ഇടണം ഇൻഷാ അല്ലാ. അപ്പോൾ എന്താ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. കാരണം നമ്മൾ ഫോണിൽ കൂടെ ഒന്നും അങ്ങനെ പറയില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോഴാണ് ഓള് പറയണത് ഈ ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കും എന്നിട്ട് ആ യൂട്യൂബിൽ ഇടൂല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സുന്നത്ത് കഴിച്ചിട്ടുള്ള ബോയ് ഇതവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓനും തന്നെ വീഡിയോയിലേക്ക് എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബിൽ വരുന്നതും വീഡിയോ എടുക്കണതൊക്കെ കേട്ടോ. അപ്പം ഇനി അവരെ കാണിക്കണ്ട എന്നുള്ളൊരു ഇതിങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ വിടാതിരുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ അനിയത്തിയും ഉമ്മയും ആങ്ങളെയും ഒക്കെ പറഞ്ഞു അതിനിപ്പോൾ എന്താ ഈ വീഡിയോ ഇട്ടോ, കുറച്ച് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഇനി ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ട് പിന്നെ എന്താ വരുന്നതെന്നുള്ളത് നോക്കാമല്ലോ നമുക്ക്. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മക്കളെ കാണിക്കുന്നുണ്ട്. അപ്പം ഇനി എന്താ വരുന്നതെന്നുള്ളത് നോക്കാമല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ചിക്കൻ കൊണ്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ചട്ടിപ്പത്തിരിയും ചിക്കൻ വെച്ചിട്ട് തന്നെയാണ്. പിന്നെ ബീഫ് ഫ്രൈയും ഉണ്ട്, അതേപോലെ ബീഫ് അച്ചാറും ഉണ്ട് കേട്ടോ. ബീഫ് അച്ചാർ അനിയത്തി കുറച്ച് ദിവസം മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചട്ടിപ്പത്തിരിയും ബീഫ് ഫ്രൈയൊക്കെ പിന്നെ പോണ അന്നല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും ചോദിക്കലുണ്ട് കേട്ടോ എൻ്റെ ഈ ഒരു കയ്യുമ്മലുള്ള ഈ മൈലാഞ്ചി ഇത് ഈ ഏത് മൈലാഞ്ചിയാണ് ഇടാറെന്ന് ചോദിക്കലുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള മൈലാഞ്ചിൻ്റെ ഇല അരച്ചിട്ടാണ് കേട്ടോ ഞാനിടൽ. പിന്നെ ഇത് ഇത്രയും ചുമന്നിരിക്കാൻ എന്താ കാരണം എന്നും ചോദിക്കലുണ്ട് കേട്ടോ. പെട്ടെന്ന് എത്ര നല്ല ചുവപ്പ് വരലുണ്ട്, അതെന്താണെന്നും ചോ ചോദിക്കലുണ്ട് കേട്ടോ. അതിന് മൈലാഞ്ചി ഞാൻ അരക്കുന്ന സമയത്ത് കുറച്ച് എന്താണ് നാരങ്ങാനീര് ഒഴിക്കും. ഞാൻ വെള്ളം കൂട്ടാറേ ഇല്ല കേട്ടോ. അരക്കുന്ന സമയത്ത് നാരങ്ങാനീര് മാത്രം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. പിന്നെ ഒരു കറാമ്പൂവ് ഇട്ടാൽ മതി കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈ പൊള്ളിപ്പോവും, അതിൻ്റെ ആ ഒരു കുറഞ്ഞൊരിതുണ്ടല്ലോ. അപ്പോൾ ഒറ്റൊരു കറാമ്പൂവ് എടുത്തിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇവൻ എന്തിനാ ഇവിടെ വന്നിരിക്കണമെന്നറിയോ? എൻ്റെ ഫോണിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അവൻ്റെ ഉപ്പ അവന് സ്പൈഡർമാൻ്റെ കുപ്പായം ഫാൻ്റൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോരുന്ന തിരക്കിൽ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മ അവിടെ മുന്തിരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇത് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആരെങ്കിലുമൊക്കെ ഗൾഫിലേക്ക് പോകുകയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമം കേട്ടോ. എന്തോ ഒരു സങ്കടമാണ് പോകുന്നതൊക്കെ കാണുമ്പോൾ. നമ്മളുടെ കൂടപ്പിറപ്പുകളാവണമെന്നോ അങ്ങനെയൊന്നുമില്ല, ഇനിയിപ്പോൾ അയൽവാസിയാവണം അങ്ങനെയൊന്നുമില്ല. ആരെങ്കിലും പോകുന്നത് കണ്ടാലും ഞാൻ കരഞ്ഞു പോകും കേട്ടോ. ഇനിയിപ്പോൾ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ആരെങ്കിലും കരയണ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കരയും. അത്രക്ക് ഇടങ്ങേറാട്ടോ എനിക്ക്. വല്ലവരും കരയണതും ഇടങ്ങേറാവണതൊക്കെ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവൻ പോകുകയെന്ന് പറഞ്ഞപ്പോഴും തലേ ദിവസമേ തുടങ്ങിയിരിക്കണു. എനിക്കെന്തോ ഒരു മന്ദപ്പ് കേട്ടോ. കാരണം ഷാനു എപ്പോഴും പറയും പോലെ നിങ്ങൾക്ക് അവനെ കഴിഞ്ഞിട്ടുള്ളല്ലോ ഞാനൊക്കെ, നിങ്ങൾക്ക് രണ്ടാമത്തെ ആളാണ് ഞാൻ, നിങ്ങളാദ്യത്തെ കുട്ടി എപ്പോഴും നിങ്ങൾക്ക് ഓൻ തന്നെയാണ് എന്ന് പറയും കേട്ടോ. ഇവനെ എൻ്റെ ചെറിയ അനിയനെ ഞങ്ങൾ കുഞ്ഞിയെന്നാട്ടോ വിളിക്കുക. ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേര് കുഞ്ഞിന്നാണ് കേട്ടോ. പക്ഷെ പുറത്തൊക്കെ ഓനെല്ലാവരും ഫാസിൽ അല്ലെങ്കിൽ മൊയ്തുപ്പ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിളിക്കൽ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഇവന്, നിങ്ങൾക്ക് കുഞ്ഞല്ലേ നിങ്ങളെ ആദ്യത്തെ കുട്ടി, നിങ്ങൾക്ക് ഞാനൊന്നുമല്ലല്ലോ. ഓൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ പറ്റൂല ഇല്ല അങ്ങനെയൊന്നും നിങ്ങൾ പറയൂല. ഓന് എന്ത് പറഞ്ഞാലും ആ അപ്പം നിങ്ങൾ മൂളി കേൾക്കുമെന്ന് പറയും കേട്ടോ. അതെനിക്ക് അങ്ങനെ തന്നെയാണ്. എൻ്റെ ആദ്യത്തെ ഒരു കുട്ടിയാണ് എനിക്ക് ഇവൻ കേട്ടോ. എൻ്റെ അനിയന് എന്നെ കല്യാണം കഴിച്ച് ഞാൻ പ്രസവിച്ച് എന്താ തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ പോകുന്ന ഒരാളാണ് കേട്ടോ. എന്നിട്ട് ഓനെ ഞാൻ എന്നെ കല്യാണം കഴിച്ച് അവിടെയാണ് സ്കൂളിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ ഉമ്മാൻ്റെ കൂടെയും കൂടെ നിൽക്കൂലായിരുന്നു, എൻ്റെ കൂടെ തന്നെ നിൽക്കൽ. അങ്ങനെ എൻ്റെ ഒരു ആദ്യത്തെ കുട്ടിയാണ് എൻ്റെ അനിയന്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു വേദന എനിക്ക് എപ്പോഴും ഉണ്ട്. ഓനൊരു ഇനിയിപ്പോൾ ഗൾഫിൽ നിന്ന് ഓന് ജലദോഷമാണ്, തൊണ്ടവേദനയാണ്, പനിയാണെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഷാനുവിനുണ്ടാകുന്ന അതേ ആ ഒരു ഫീൽ തന്നെയാണ് എനിക്കുണ്ടാവൽ കേട്ടോ. എനിക്ക് അതേ വിഷമമാണ് എനിക്കുണ്ടാവൽ. അപ്പോൾ ഇതവിടെ ചട്ടിപ്പത്തിരിക്കുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നും ഫുൾ വീഡിയോ ആയിട്ട് ഞാനങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. ആ ഒരു ഫുൾ റെസിപ്പി ഞാനങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നൊക്കെ അല്ലാത്ത തന്നെ നമുക്കുണ്ടാവുമല്ലോ ലെങ്ത്ത് കൂടും, അല്ലാത്ത തന്നെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തതുകൊണ്ട് കുറച്ച് ലെങ്ത്തായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഫുൾ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മളെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക.
അപ്പോൾ ഇന്നും ഞാൻ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. നല്ല രസമാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അന്നേരം അവിടെ പോയിട്ട് പിന്നെ കഴിച്ചിട്ട് പറയുന്നുണ്ട്, അതിൽ ഞങ്ങൾ പിന്നെ ഒന്നും ചേർത്തില്ല, ഞങ്ങൾ കുബൂസും പൊറാട്ടയൊക്കെ കൊണ്ടുവന്നിട്ട് അതങ്ങനെ തന്നെ ചൂടാക്കിയിട്ട് കഴിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതാ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതും ഒന്ന് ചൂടാറിയിട്ട് വേണം നമ്മൾ പാക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതൊക്കെ ചൂടാറുന്ന സമയം കൊണ്ട് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. സമയം ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പാടിരിക്കാരും പുറത്തുനിന്ന് ആരുമില്ലല്ലോ, ഞങ്ങൾ വീട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ മൂത്ത ആങ്ങളെ പണിക്ക് പോയതാണ് കേട്ടോ, ഓൻ എത്തിയിട്ടില്ല. അവനൊരു ഉച്ചക്കാകുമ്പോഴത്തേന് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് ഓൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓളെന്തോ പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ, ഭയങ്കര ചിരി ചിരിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കണ വീഡിയോ. അപ്പോൾ എല്ലാവരും മേപ്പോട്ട് നോക്കണത് എന്താ വെച്ചാൽ അവിടെ ടി വി ഇട്ടിട്ടുണ്ടായിക്കട്ടോ. ഇമ്മ പിന്നെ നോക്കാതിരിക്കണത് എന്താ വെച്ചാൽ ഞാൻ നോക്കണില്ല, എൻ്റെ കോലൊക്കെ വേറെ ഏക്കാരെ വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങളോ എന്തോ ഒരു പുതിയ എണ്ണായിട്ടാണ് ഇരിക്കണമെന്നൊക്കെ പറയുമ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ദിവസം മുന്നേ കുടുംബശ്രീൻ്റെ ഇതിൽ പോയിട്ട് അവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് ആകെ എന്തോ പാളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പോരായും കൂടിയാണ് ഇപ്പോൾ പറയണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണം ഓനക്ക് ബാഗിലേക്ക് പാക്ക് ചെയ്യാനുള്ളതൊക്കെ ഞങ്ങളിങ്ങനെ ഒരുക്കി വെച്ചെടുക്കണം കേട്ടോ. ഒരു ഭാര്യ വരുന്നത് വരെ ഇതൊക്കെ പെങ്ങന്മാരുടെ ഡ്യൂട്ടിയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിങ്ങനെ റെഡിയാക്കിയിട്ട് കൊടുക്കുകയാണ്. ഇവിടെ വരുമ്പോഴും തന്നെ അനിയത്തി തന്നെയാണ് കേട്ടോ എല്ലാം റെഡിയാക്കി കൊടുക്കൽ, ബാഗിൽ കാക്കലും ഇതൊക്കെ. പിന്നെ ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങളിത് പാക്ക് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ബീഫും ഇതൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. പിന്നെ ഇതിങ്ങനെ സമയം എടുക്കും തോറും നെഞ്ഞിനിങ്ങനെ പിടപ്പ് തോന്നും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും കൂടി എനിക്കങ്ങനെ ഉണ്ട്, ഇനിയിപ്പോൾ പോകുന്നത് കാണണല്ലോ ഇതിൽ വീണ്ടും ഞാനിന്നിങ്ങനെ ആലോചിക്കണം കേട്ടോ. ഇപ്പോൾ പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായി, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഓന് വ്യാഴാഴ്ചയാണ് പോയത് കേട്ടോ. ആറാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ആണ് പോയിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ നിന്നൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി പതിനൊന്ന് അൻപതിനായിരുന്നു അവന് ഫ്ലൈറ്റ് കേട്ടോ. ഇതാണ് കേട്ടോ ബീഫ് അച്ചാർ, നല്ല അടിപൊളി ബീഫ് അച്ചാർ. പിന്നെ ഇത് നമ്മളെ ചുക്കും കൽക്കണ്ടം ഏലക്ക അങ്ങനെയുള്ളതൊക്കെ പൊടിച്ചതാണ്. പിന്നെ റൂബിക്ക് അച്ചാറുണ്ട്. പിന്നെ ചട്ടിപ്പത്തിരിയും ബീഫ് ഇതാ ഇവിടെ ഒരു പാക്കാക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ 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 ഇതാ ഷാനൊക്കെ ഇപ്പോൾ ഇതിനിങ്ങനെ ഇതിൻ്റെ ഇതൊക്കെ റെഡിക്ക് കെട്ടിക്കൊടുക്കുകയാണ്. കാരണം ലീക്കായിട്ട് പോകണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഞാനിത് അനിയത്തീൻ്റെ മോന് സ്കൂളിലിട്ടിട്ട് വരാനായിട്ടോ. അപ്പം ഞാൻ ഓനെ കൊണ്ടുവരാൻ പോയതാണ്.
അതാരാ എന്നോട് ഇവിടെ നിക്കോണ്ടി പറഞ്ഞത്? ബസ് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോ കാണാനാ. മൂത്തൂനതറിയില്ല. മൂ
ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ അവനെ കൊണ്ടുവരാനും കൊണ്ടാക്കാനൊക്കെ പോണത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ വീഡിയോ ഒക്കെ എടുക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ സ്കൂൾ വിട്ട് വന്നു. ഇനി അവർക്ക് കുളിക്കണം, ഫുഡ് കഴിക്കണം. അപ്പോൾ ഇനി പാക്കിങ് ഇതാ പെട്ടി പാക്ക് ചെയ്യൽ തുടങ്ങി. ഒരു രാത്രിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഒരു കൂട്ടുകാരനും കൂടി സാധനങ്ങൾ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത് കേട്ടോ. അതുവരെ പെട്ടി പാക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടി കെട്ടണ്ട, സാധനങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണു ഇത് അനിയൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തി ഇതാക്കണു ഓൻ്റെ തലയിൽ ഹെന്ന ഇട്ടെടുത്തിരുന്നു. അപ്പോൾ അത് നല്ല ചുമന്നിട്ടുണ്ട് എന്നൊക്കെ പറയണം കേട്ടോ. ഞങ്ങൾ മിഥുൻ എന്നാണ് കേട്ടോ ഓൻ്റെ പേര്. അപ്പോൾ ഓൻ എന്നോട് എന്താ യൂട്യൂബിനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കണം. അപ്പോൾ വീഡിയോ എടുക്കണുണ്ട്, ശരിക്കും നിന്നോളി പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ. അനിയൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സുകളിലുള്ളതാണ് ഇവർ മൂന്നാളും കേട്ടോ. ഇവർ എപ്പോഴും ഉണ്ടാവലുണ്ട്. മിഥുനും പിന്നെ ഒരാൾ ഇതിൽ ട്രാവൽസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ തല ഹെന്ന ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേഷ്യൽ ഇനി എന്നാണ് നിങ്ങൾ പഠിക്കണത്, അതും കൂടി എനിക്ക് ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇതൊക്കെ കേട്ടോ. ആ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ഓൺലൈനിലായിട്ട് ഞാനും അനിയത്തിയൊക്കെ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഓരോ പരിപാടികളുണ്ട്. അപ്പോൾ ഹെന്നൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അനിയന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി യാത്ര പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്. ഇനി തുടങ്ങിയാലേ നമുക്ക് ഇങ്ങനെ ഓരോരോ വിഷമം. അപ്പോൾ മക്കൾ ഇതാക്കണു അപ്പളേ തുടങ്ങിക്കണു, മാമൻ പോവണ്ട മാമൻ പോവണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിട്ടിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സലാം പറയുമ്പോഴൊന്നും ഓന് സലാനൊന്നും കൊടുക്കണില്ല കേട്ടോ, അത്രക്കും ഇതിലാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും തുടങ്ങും പിന്നെ കരച്ചിൽ. മക്കളെ കരച്ചിൽ കണ്ടപ്പോൾ ഓൻ്റെ കൂട്ടുകാരന്മാർ വരെ കരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് വരെ ഭയങ്കര സങ്കടം. കാരണം ഇവന് ഈ മാമനും മക്കളും എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല, എൻ്റെ മോനാണെങ്കിലും ഈ രണ്ട് മക്കളാണെങ്കിലും ഇവനും ഒരു ഭയങ്കര ഒരു കൂട്ടാണ്. എവിടേക്ക് പോവുകയാണെങ്കിലും ഒരുമിച്ച് കൈ പിടിച്ചിട്ട്. ഇനിയിപ്പോൾ ഇവർ രണ്ടാളും കിടന്നുറങ്ങലും ഈ മാമൻ്റെ കൂടെയാണ് കേട്ടോ.
പടുത്തരയില് കാണാം. അത് ഞാൻ പോയിരുന്നാ ഓ പടുത്തരയില്. എന്താണ് ഇങ്ങനെ കരയണ? ഞാൻ വേഗം പേര് മാമ വന്നിട്ട് പോകെ കേട്ടോ. മാമ വന്നിട്ട് പോകാം. ഞാൻ വന്നിട്ട് പോവാം. ഞാൻ ഇറങ്ങാണ്. ഇജ്ജെന്താ ഒന്ന് പോരുന്നു. എന്നാ പോവാ. അജു അജു
ഓല് വരും, ഓലെ വണ്ടിയില് പോയിക്കോളി ട്ടാ.
ഹലോ,
പോകുമ്പോ വരുവേ, ഇതൊക്കെ പറയണ കേക്കേ.
വണ്ടി എടുക്കാം.
ഞാൻ പോയിട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.
വണ്ടി വരുന്നേ.
ഞാൻ പോയിട്ടോ.
മറ്റോനാ വെടി ഒരാള് രണ്ടും കാര്യാ.
വലിയ വണ്ടി വലിയ വണ്ടി എടുത്ത് തരാം കേട്ടോ. ഞാനേ ഇത് വരൂലേ? എന്നിട്ട് നമുക്ക് പോകേ, നമുക്ക് സാധനം കൊണ്ടേക്കാൻ പോണ്ട നമുക്ക്. ഏ കേട്ടോ മാണേ കേട്ടോ. മാമ അങ്ങോട്ടൊക്കെ വലിയ വണ്ടി എടുത്ത് തരാം, വലിയ വണ്ടി എടുത്ത് തരാം മാമ കേട്ടോ. ഏ വലിയ വണ്ടി എടുത്ത് വരും മാമനെ കേട്ടോ. ഞാൻ പോയിന്നാ പോയിട്ടോ. ഇത് വരണുണ്ടോ?
അങ്ങനെ അവനങ്ങനെ പോയി കേട്ടോ. മക്കളുടെ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ഫാസിലും തന്നെ കരയുന്നില്ല എന്നുള്ളൂ കേട്ടോ. നമ്മൾ പുറത്തേക്ക് നമുക്ക് കാണിക്കണില്ല എന്നുള്ളൂ. ഓൻ അതിൻ്റെ ഇടയിലൊന്നിങ്ങനെ ആ തൊപ്പി ഇങ്ങനെ ഊരുമ്പോൾ കണ്ണൊക്കെ ഒന്ന് തുടക്കണത് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ ഓനും തന്നെ നല്ല വല്ല വിഷമത്തിൽ തന്നെയാണ് പോണത്. ഈ ഒരു മക്കളും മോനും എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അത്ര ഇതിലാണ് ഓനും മക്കളും കേട്ടോ. പിന്നെ മിഥുന് മിഥുന് വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു എന്ന് ഷാനു പറഞ്ഞു കേട്ടോ. തിരിച്ച് പോരുന്ന സമയത്തൊക്കെ മിഥുന് ഭയങ്കരമായിട്ട് ഡള്ളായിട്ട് കുത്തിരിക്കുമായിരുന്നു. കാരണം നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവന് കുറച്ച് കൂട്ടുകാരന്മാരുണ്ട്. നമ്മളെ ഫാമിലിക്ക് കൊടുക്കുന്ന അതേ ആ ഒരു വാല്യൂ ഓന് അവൻ്റെ കൂട്ടുകാരന്മാർക്കും കൊടുക്കും കേട്ടോ. കൂട്ടുകാരെ വീട്ടിലൊക്കെ എന്ത് സാഹചര്യം വന്നു കഴിഞ്ഞാലും ഓൻ ഇവിടെ ഉണ്ടോ നോക്കൂല, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യും. അത്രക്കും ഇതിലുള്ളതാണ് ഓൻ്റെ കൂട്ടുകാരന്മാർ. എന്തായാലും നല്ലതായിട്ട് വരട്ടെ എല്ലാം. അപ്പോൾ ഓരോ ആളുകളും പ്രവാസികളുടെ അവിടെ പ്രവാസികളാവുന്നത് അവരുടെ ജീവിത സാഹചര്യത്തും കൊണ്ടാണല്ലോ. അപ്പോൾ ഇനി അവരുടെ ജോലി സംബന്ധമായിട്ടും ആരോഗ്യ സംബന്ധമായിട്ടും ഒക്കെ ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ പ്രാർത്ഥന. ഇനി ഇങ്ങനെ ഓരോ വീഡിയോ കോളും സംസാരവും അങ്ങനെ മാത്രം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പൊരുത്തപ്പെട്ട് സമാധാനിച്ച് ജീവിക്കും. ഞാനിവിടെയാണല്ലോ നിങ്ങളവിടെയാണല്ലോ എന്നിങ്ങനെ പറയും, ഒക്കെ അങ്ങനെ തരണം ചെയ്യും. എന്തായാലും ഹൈറാക്കി കൊടുക്കട്ടെ ഓൻ്റെ ഈ ജീവിതത്തിലും ഈ യാത്രയിലും ഓന് ഹൈർ കൊടുക്കട്ടെ.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.